എല്ലാവർക്കും നമസ്കാരം. Delhi Police Head Constable Ministerial, Head Constable AWTPO, Delhi Police Constable Executive, Delhi Police MDS തുടങ്ങിയ തസ്തികയുടെ vacancy വന്നിരിക്കുകയാണ്. സോ vacancy സർക്കുലർ ആണ് വന്നിരിക്കുന്നത്. നമുക്ക് വന്നിരിക്കുന്ന സർക്കുലറിന്റെ കംപ്ലീറ്റ് ഡീറ്റെയിൽസ് നോക്കാം. ഇതിലേക്കുള്ള റിക്രൂട്ട്മെന്റ് വിളിക്കുന്നത് SSC വഴിയാണ്. കേരളത്തിൽ എക്സാമിനേഷൻ സെന്റർ ഉണ്ട്. ഉടനെ തന്നെ SSCയുടെ പുതിയ കലണ്ടർ ഔട്ട് ആകുന്നതാണ്. സോ അതിൽ ഇതിന്റെ ആപ്ലിക്കേഷൻ ഡേറ്റും എക്സാമിനേഷൻ ഡേറ്റും ഒക്കെ അതിൽ വരുന്നതാണ്. സോ നമുക്ക് വന്നിരിക്കുന്ന വേക്കൻസിയുടെ ഡീറ്റെയിൽസ് നോക്കാം. ഓരോ പോസ്റ്റിന്റെ vacancy നമുക്ക് വൺ ബൈ വൺ നോക്കാം. Head Constable Ministerial, male candidates female കാൻഡിഡേറ്റ്സിനും apply ചെയ്യാം. 18 മുതൽ 25 വയസ്സ് വരെ അൺറിസർവ്ഡിന്, 28 വയസ്സ് OBCക്കും 30 വയസ്സ് വരെ SC ST കാൻഡിഡേറ്റ്സിനും അപ്ലൈ ചെയ്യാം. പ്ലസ് 2 ആണ് ക്വാളിഫിക്കേഷൻ. 404 വേക്കൻസിയാണ് റിപ്പോർട്ട് ചെയ്തിരിക്കുന്നത്. Head Constable AWTPO 441 vacancy ഉണ്ട്. മെയിൽ കാൻഡിഡേറ്റ്സിനും ഫീമെയിൽ കാൻഡിഡേറ്റ്സ് അപ്ലൈ ചെയ്യാം. 25 വയസ്സ് വരെ അൺറിസർവ്ഡിനും 28 വയസ്സ് OBCക്കും 30 വയസ്സ് വരെ SC ST കാൻഡിഡേറ്റ്സിനും അപ്ലൈ ചെയ്യാം. അടുത്തത് കോൺസ്റ്റബിൾ എക്സിക്യൂട്ടീവ് ആണ്. പ്ലസ് 2 ആണ് ക്വാളിഫിക്കേഷൻ. 5293 വേക്കൻസിയാണ് റിപ്പോർട്ട് ചെയ്തിരിക്കുന്നത്. മെയിൽ കാൻഡിഡേറ്റ്സും ഫീമെയിൽ കാൻഡിഡേറ്റ്സിനും അപ്ലൈ ചെയ്യാം. 18 മുതൽ 25 വയസ്സ് വരെ അൺറിസർവ്ഡിനും 28 വയസ്സ് വരെ OBCക്കും 30 വയസ്സ് വരെ SC ST കാൻഡിഡേറ്റ്സിനും റിക്രൂട്ട്മെന്റിലേക്ക് അപ്ലൈ ചെയ്യാൻ സാധിക്കുന്നതാണ്. അടുത്തത് SI ആണ്. SI SSC CAPF SI വഴിയാണ് വിളിക്കുന്നത്. 75 vacancy റിപ്പോർട്ട് ചെയ്തിട്ടുണ്ട്. അടുത്തത് MDS ആണ്. MDS civilian ആണ്. Male candidates, female candidates apply ചെയ്യാം. 1020 വേക്കൻസിയാണ് റിപ്പോർട്ട് ചെയ്തിരിക്കുന്നത്. അങ്ങനെ ടോട്ടൽ 7866 വേക്കൻസിയാണ് റിപ്പോർട്ട് ചെയ്തിരിക്കുന്നത്. MDSലേക്ക് 10-ാം ക്ലാസ് ആണ് ക്വാളിഫിക്കേഷൻ. 18 മുതൽ 25 വയസ്സ് അൺറിസർവ്ഡിനും 28 വയസ്സിൽ OBCക്കും 30 വയസ്സ് വരെ SC ST കാൻഡിഡേറ്റ്സിനും അപ്ലൈ ചെയ്യാം. സോ ഇത്രയും vacancy റിപ്പോർട്ട് ചെയ്തിട്ടുണ്ട്. SSC വഴിയാണ് റിക്രൂട്ട്മെന്റ് നടത്തുന്നത്. SSC calendar ഉടനെ ഔട്ട് ആവുന്നതാണ്. സോ SSC calendar out ആകുമ്പോൾ ഒരു ഡീറ്റെയിൽ വീഡിയോ കൂടി ചെയ്യാം. So thank you.